നമസ്കാരം. വ്യവസ്ഥകൾ പാലിക്കാതെ ചലച്ചിത്രങ്ങൾ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ നൽകുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധമുയരുന്നു. പ്രതിഷേധവുമായി എത്തിയത് തിയേറ്റർ ഉടമകളുടെ സംഘടനയായ ഫിയോക്കാണ്. ഈ ആഴ്ച മുതൽ പുതിയ മലയാള ചിത്രങ്ങൾ പ്രദർശിപ്പിക്കേണ്ട എന്നാണ് ഫിയോക്കിൻ്റെ തീരുമാനം. അടുത്ത ദിവസം മുതൽ പുതിയ മലയാള സിനിമകളുടെ റിലീസ് നിർത്തിവെക്കാനാണ് സംഘടനയുടെ തീരുമാനം. സിനിമകൾ തിയേറ്ററിൽ റിലീസ് ചെയ്ത് നാൽപ്പത്തിരണ്ട് ദിവസം കഴിഞ്ഞ് മാത്രമേ ഒ ടി ടിക്ക് നൽകാവൂ എന്ന വ്യവസ്ഥ പല നിർമ്മാതാക്കളും തെറ്റിക്കുന്നു എന്നാണ് സംഘടനയുടെ ആരോപണം. തിയേറ്ററിൽ മികച്ച കളക്ഷൻ നേടുന്ന സിനിമകൾ പോലും ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ ഒ ടി ടിയിൽ വരുന്നത് തിയേറ്റർ ഉടമകൾക്ക് ശക്തമായ തിരിച്ചടിയാകുന്നതായിട്ടാണ് ആരോപണം. റിലീസ് സമയത്തെ നിർമ്മാതാക്കളുടെ തിയേറ്റർ വിഹിതം അറുപത് ശതമാനത്തിൽ നിന്ന് അൻപത്തിയഞ്ച് ശതമാനമായി കുറയ്ക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ബുധനാഴ്ചയ്ക്കകം പരിഹാരം കണ്ടില്ലെങ്കിൽ പുതിയ മലയാള ചിത്രങ്ങൾ റിലീസ് ചെയ്യില്ലെന്ന് ഫിയോക് ഭാരവാഹികൾ അറിയിച്ചു. സിംഗിൾ സ്ക്രീൻ തിയേറ്ററുകളെ ഒതുക്കി മൾട്ടിപ്ലക്സുകളെ നിർമ്മാതാക്കൾ സഹായിക്കുന്നു എന്നും ഫിയോക് ഭാരവാഹികൾ ആരോപിക്കുന്നു. ഫിയോക്കിന്റെ തീരുമാനം പുതിയ ചിത്രങ്ങളുടെ റിലീസ് പ്രതിസന്ധിയിലാക്കുമെന്ന റിപ്പോർട്ടുണ്ട്. നിലവിൽ തിയേറ്ററുകളിലുള്ള സിനിമകളുടെ പ്രദർശനം തുടരും. അതേസമയം റിലീസ് നിർത്തിവെക്കും എന്നറിയിച്ചിട്ടില്ല എന്ന് ഫിലിം ചേംബർ വ്യക്തമാക്കുന്നു. എന്നാൽ തിയേറ്ററുകളിൽ ആള് കയറുന്ന സമയത്ത് അനാവശ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കി തിയേറ്റർ ഉടമകൾ നിഴലിനോട് യുദ്ധം ചെയ്യുകയാണെന്ന് നിർമ്മാതാക്കൾ കുറ്റപ്പെടുത്തി. ഫിയോക്കിന്റെ ആവശ്യം ന്യായമാണ് എന്ന തരത്തിലാണ് ചലച്ചിത്ര പ്രവർത്തകരും ചലച്ചിത്ര പ്രേമികളും ഒക്കെ തന്നെ പറയുന്നത്. ഒ ടി ടിയിൽ റിലീസ് ചെയ്തു കഴിഞ്ഞാൽ അതുവഴി സ്വന്തം വീട്ടിലിരുന്ന് എപ്പോൾ വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും സിനിമ കാണാനുള്ള സൗകര്യം ഒരുങ്ങുമ്പോൾ ആളുകൾ തിയേറ്ററിലേക്ക് എത്തില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇത്തരത്തിൽ തിയേറ്ററുകൾ പല തിയേറ്ററുകളും അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുകയാണ് എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. റിലീസ് ചെയ്ത് നാൽപ്പത്തിരണ്ട് ദിവസം കഴിഞ്ഞ് മാത്രമേ ഇത്തരത്തിൽ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലേക്ക് സിനിമകൾ നൽകാവൂ എന്നുള്ള ഒരു തീരുമാനം നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ നിർമ്മാതാക്കളോ അല്ലെങ്കിൽ സിനിമാ പ്രവർത്തകരോ അത് അംഗീകരിക്കുന്നില്ല എന്നും ഫിയോക്ക് കുറ്റപ്പെടുത്തുന്നു. ഒ ടി ടി പ്ലാറ്റ്ഫോമിലേക്ക് കൊടുക്കുമ്പോൾ ഉയർന്ന തുക പെട്ടെന്ന് കിട്ടും എന്നതുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ ഇവർ പ്രവർത്തിക്കുന്നത് എന്ന ഒരു വാദവുമുണ്ട്. തിയേറ്ററിൽ കളക്ഷന് ശേഷം മാത്രമേ അവരുടെ വിഹിതം നിർമ്മാതാക്കൾക്ക് അല്ലെങ്കിൽ സംവിധായകർക്ക് ഒക്കെ തന്നെ കിട്ടുകയുള്ളൂ. ഒ ടി ടി പ്ലാറ്റ്ഫോമിലാണെങ്കിൽ അന്നേരം തന്നെ ഒരു വലിയ തുക ഇവർക്ക് കിട്ടുകയും ചെയ്യും. മാത്രമല്ല ബാക്കിയുള്ള തിയേറ്റർ കളക്ഷൻ്റെ വിഹിതം കിട്ടുകയും ചെയ്യും. അത്തരത്തിലാണോ ഈ നിർമ്മാതാക്കൾ പെരുമാറുന്നത് അല്ലെങ്കിൽ അവർ നടപടികൾ എടുക്കുന്നത് എന്ന ചോദ്യമാണ് ഫിയോക് ഭാരവാഹികൾ ചോദിക്കുന്നത്. കേരളത്തിലെ ചലച്ചിത്ര മേഖലയെ പരസ്പരം താങ്ങി നിർത്തി സിനിമാ വ്യവസായത്തെ പരിപോഷിപ്പെടുത്തേണ്ട നിർമ്മാതാക്കളുടെ സംഘടനകളും തിയേറ്റർ ഉടമകളുടെ സംഘടനകളും തമ്മിലുള്ള തർക്കം തുടങ്ങിയിട്ട് കാലം കുറയായി. ഇത് അടിയന്തരമായി പരിഹരിക്കണം എന്ന ആവശ്യമാണ് ചലച്ചിത്ര പ്രവർത്തകരും കാണികളുമൊക്കെ തന്നെ ഉന്നയിക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ, ഒ ടി ടി പ്ലാറ്റ്ഫോമിലേക്ക് നേരത്തെ കൊടുക്കുന്ന ഈ ഒരു നടപടിയിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ അടുത്തയാഴ്ച മുതൽ പുതിയ സിനിമകളൊന്നും തന്നെ ജനങ്ങൾക്ക് കാണാൻ സാധിക്കില്ല എന്നുള്ള കാര്യവും ഈ സംഘടന ഓർമ്മപ്പെടുത്തുന്നു.